പ്രമേഹവും വൃക്കാരോഗവുമുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. പ്രോസസ് ചെയ്ത മാംസം പലപ്പോഴും മാംസം ഉണക്കി ഉപ്പിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് എല്ലാ പോഷകങ്ങളും നീക്കുകയും അനാരോഗ്യകരമായ കാർബോഹൈഡ്രേറ്റ്സ് അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു. സോസേജ് പോലുള്ള ഭക്ഷണങ്ങളിൽ ഉയർന്ന അളവിൽ സോഡിയം അടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം അനുവദനീയമായ അളവിൻ്റെ 60 മുതൽ 70% വരെ അധികം സോഡിയം ഇതിലുണ്ട്. ശീതളപാനീയങ്ങളിലും പാനീയങ്ങളിലും പലപ്പോഴും ഉപയോഗിക്കുന്ന ഉയർന്ന അളവിൽ ഫോസ്ഫറസ് അടങ്ങിയ ഇരുണ്ട നിറമുള്ള സോഡകളുണ്ട്. ഈ പാനീയങ്ങളിൽ ഭൂരിഭാഗവും 350 മില്ലി സെർവിങ്ങിൽ 90 മുതൽ 180 മില്ലിഗ്രാം സോഡ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രമേഹ രോഗികൾക്ക് ഫോസ്ഫറസ് ലഭിക്കേണ്ട ഉയർന്ന പരിധിയേക്കാൾ വളരെ കൂടുതലാണ്. പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ളതോ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലുള്ളതോ ആയ പഴങ്ങൾ സ്ഥിരമായി കഴിക്കുന്നത് ഒഴിവാക്കുക. ഡ്രൈ ഫ്രൂട്ട്സിൽ പഞ്ചസാരയും പൊട്ടാസ്യം പോലുള്ള ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് ശ്രദ്ധിക്കണം. ബീൻസ്, പയർ എന്നിവയിൽ ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് വൃക്കാരോഗവും പ്രമേഹവുമുള്ള ആളുകൾക്ക് അത്ര അനുയോജ്യമല്ല. ബീൻസും പയറും കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് അവ ചെറിയ അളവിൽ കഴിക്കാം. സോഡിയത്തിൻ്റെ അംശം 40 മുതൽ 60% വരെ കുറയ്ക്കാൻ കഴിയുമെന്നതിനാൽ വൃക്കാരോഗികൾക്ക് നൽകുന്നതിന് മുൻപ് ബീൻസും പയറും നന്നായി വറ്റിച്ചിരിക്കണം. പാക്ക് ചെയ്യുന്ന മിക്ക പഴച്ചാറുകളും ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്ന നിരവധി പ്രിസർവേറ്റീവുകളും പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. ഇത് ഒഴിവാക്കാനായി വീട്ടിലുണ്ടാക്കുന്ന ഫ്രഷ് ജ്യൂസ് കഴിക്കാൻ ശ്രമിക്കുക. അധികം പഞ്ചസാര ചേർക്കാതെ കഴിക്കാൻ ശ്രദ്ധിക്കണം. പൊട്ടാസ്യത്തിൻ്റെ അളവുള്ള ഇലക്കറികൾ വൃക്കാരോഗികൾക്ക് ദിവസവുമുള്ള ആഹാരത്തിൽ ഉൾപ്പെടുത്തരുത്.